അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ഇടവേളയ്ക്ക് ശേഷം വീഡിയോ ഇടുകയാണ്. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വീഡിയോ ഇടുന്നത്. ഇപ്പോൾ ദാ വെള്ളിയാഴ്ച നിസ്കാരം, ജുമാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് പാർസലും കാര്യങ്ങളൊക്കെ അയക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഭക്ഷണം കഴിച്ചിട്ടില്ല, കഴിക്കാനേ നിൽക്കണുള്ളൂ. അപ്പോൾ അതിന് മുമ്പേ വീഡിയോ എടുക്കാമെന്ന് കരുതി. വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ എല്ലാവർക്കും കുഴപ്പങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായി പോകുന്നു. പിന്നെ അവിടുത്തെ ഉമ്മാക്ക് പനി ഉണ്ടായിരുന്നു, അപ്പോൾ ഗുളിക കുടിച്ച് മാറിയിട്ടുണ്ട്. എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇടാത്ത ഒന്നാമത്തെ കാരണം കുറച്ച് ദിവസമായിട്ട് ഹെൽത്ത് ഓക്കെയല്ല, പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ പിന്നെ തസ്ലി വിരുന്ന് വയ്ക്കായിരുന്നു വീട്ടിലേക്ക് കുറച്ച് ദിവസം. കുറച്ച് ദിവസം പോയി, ഇപ്പോൾ അടുത്ത് വന്നിട്ട് കുറച്ച് ദിവസമായിട്ടാ അവിടെ ഇരുന്നു. പിന്നെ ഞാൻ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടണമെന്ന് കരുതിയിരുന്നു. പിന്നെ എനിക്ക് ഹെൽത്ത് ഓക്കെയല്ല, പനിയായിട്ട് പെട്ടെന്ന് പോയി കൊടുന്നു, അതാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാൻ, ബാക്കിയുള്ള കാര്യങ്ങൾ കാണാട്ടോ. പോയിന്ന്
കടയ്ക്ക്.
തൈര് വേണല്ലേ ചോറിന് കണക്ക്? ആയിക്കോട്ടെ, ഉണ്ടാക്കി പോയിട്ട്. മക്കളെ, വിരുന്ന് ആള് വന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിരുന്നിന് 2 ദിവസം പറഞ്ഞയച്ചിരുന്നു. പിന്നെ കുറച്ച് ദിവസം, ഒരാഴ്ച കേട്ടോ, 2 ദിവസമല്ല ഒരാഴ്ച പോയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ പ്രശ്നങ്ങൾ, അതായത് നമുക്ക് കമൻറ്റിൽ പറഞ്ഞിരുന്നു. ഞാൻ അന്ന് 2 ദിവസമുള്ള കൂട്ടി പറഞ്ഞപ്പോൾ കമൻറ്റിൽ പറഞ്ഞിരുന്നു ഒരാഴ്ചയൊക്കെ കൂട്ടിയിരുന്നു. അപ്പോൾ 10 ദിവസം വിട്ടത്, പക്ഷേ ഒരാഴ്ച 7 ദിവസം കൊണ്ട് വന്നു അല്ലേ.
10 ദിവസം.
സ്നേഹം എനിക്ക് വയ്യാത്തോണ്ടല്ലേ, പെട്ടെന്ന് എനിക്ക് ഹെൽത്തിന് ചെറുതായിട്ട് പ്രശ്നം, അത് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടുത്തെ ഉമ്മാന്റെ അടുത്ത് 3 ദിവസം 4 ദിവസം മുമ്പ് പോയിട്ടുള്ളൂ. പിന്നെ ഹോസ്പിറ്റലിൽ പോയിരുന്നു, പനിയായിരുന്നു, മാറിയിട്ടുണ്ട് ഇപ്പോൾ. ഇവിടുത്തെ ഉമ്മാടെ വിശേഷങ്ങൾ ഉമ്മാനോട് ഞാൻ ചോദിച്ചറിയാം. പിന്നെ ഞങ്ങളെ വിശേഷങ്ങൾ അൽഹംദുലില്ലാ റാഹത്തായി പോകുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല.
പിന്നെ ഇനി ചോറ് കഴിക്കാൻ നിൽക്കുകയാണ്. ഇന്ന് എന്താണ് സ്പെഷ്യൽ ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് വെള്ളിയാഴ്ച ആയിട്ട് ഇറച്ചി മീനൊന്നും ഇല്ല, ഇല്ലല്ലോ. ഇന്ന് എന്താ ഉണ്ടായിരിക്കണം? മുരിങ്ങാക്കറി. ഭയങ്കര ഇഷ്ടമാണ് മുരിങ്ങാക്കറി. ഇപ്പോൾ ഗൈസ് മുരിങ്ങാക്കറിയാണ്. പിന്നെ നമ്മൾ മറ്റേ ചാനലിൽ വീഡിയോ ഇടും, ഏത് നമ്മളെ ഡ്രസ്സിന്റെ. അപ്പോൾ അതിൽ കമൻറ്റ് വരും, എന്താ നിങ്ങളിപ്പോൾ ചാനലിൽ വീഡിയോ ഇടാത്തത്, എന്താ കാരണം? അപ്പോൾ കാരണങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇവള് കുറച്ച് ദിവസത്തിന് അവിടെ പോയിരുന്നു. പിന്നെ എനിക്ക് സുഖമില്ലാണ്ടായി. അപ്പോൾ പിന്നെ അത് പിന്നെ കടിയിൽ വീഡിയോസ് ഇങ്ങനെ റൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതും കൂടി അതും കൂടി ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഇത്ര ലാഗായതല്ലേ. മാക്സിമം നമ്മൾ ഇനി വീഡിയോ ഇടാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. പിന്നെ വിശേഷങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഇനി ഇൻഷാല്ല വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്, ഒക്കെ വഴിയെല്ലാം വരും. വേറെ എന്താ എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? സുഖമാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കാൻ എന്തൊക്കെയുള്ളത് നോക്കാം ഗായ്സ്. വീടിന്റെ മണിമുത്ത് ഞങ്ങളെ ഉമ്മമ്മ. ഉമ്മമ്മ ചോറ് കഴിക്കാൻ നിൽക്കുകയാണ്. നിങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞോ?
ആ. നിസ്കാരം കഴിഞ്ഞു.
നിസ്കാരം കഴിഞ്ഞു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇച്ചു വേണ്ടി തോർന്നോ?
ആ.
എന്തൊക്കെ തോർന്ന്?
25 വട്ടം തന്നെ വേണ്ടോതി.
ആ.
അതിൽ എല്ലാവർക്കും അള്ളാഹു രക്ഷിക്കുന്നു പറഞ്ഞ കഴിഞ്ഞു.
കഴിഞ്ഞു. കൊറേ ഓതിക്കണു അപ്പൊ നമുക്ക് വേണ്ടിട്ട്. എന്നാ ചോറ് കഴിച്ചല്ലേ ഇനി?
വെള്ളിയാഴ്ച മാത്രം അത് ചെയ്യണം.
ആ, ചോറ് കഴിച്ചല്ലേ എന്നാ?
അതിന് പല കാര്യമുണ്ട്.
ഓക്കെ, ചോറ് തന്നെയല്ലേ എന്നാ?
ചോറ് തന്നെ.
ആ, ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ച് കഴിഞ്ഞാല് മുരിങ്ങാക്കറി ഉണ്ട്, പപ്പടമുണ്ട്, മുട്ടപ്പേരുണ്ട്, ചോറുണ്ട്. പിന്നെ മുറിച്ച നേരത്തെ കൊടുന്ന തൈരിൽ സലാഡൊക്കെ ഇട്ടിട്ട് എന്തൊക്കെ ഇട്ടേക്കണില്ലേ. അപ്പൊ ഗൈസ്, നമ്മൾ കഴിച്ചാലെന്നാ? കഴിക്കല്ലേ? സെറ്റല്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ വന്നോള്. മുരിങ്ങാക്കറി ഉണ്ട്, മുട്ടപ്പേരുണ്ട്, സലാഡുണ്ട്. അപ്പൊ കമോൺ. ഉമ്മയും തസ്ലി ഇവിടെ ഇരിക്കണുണ്ടിട്ടില്ലേ? ഉമ്മ, എന്താ നിങ്ങളെ വിശേഷങ്ങള്? കൊറേ ആയല്ലോ നിങ്ങളെ വീഡിയോയിൽ ഇടണൂല, വീഡിയോയിൽ കാണണൂല. എന്താണ് നിങ്ങളെ വിവരങ്ങളൊന്നും അറിയണില്ല. എന്താണ് നിങ്ങളെ വിശേഷങ്ങൾ? പറയൂ.
എന്താ സുഖം ഉണ്ടായിരുന്നില്ല, ഇപ്പൊ കുറച്ച് ഭേദമുണ്ട്. അങ്ങനെ പോണു.
അങ്ങനെ പോണു, കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ പോണു അല്ലേ? തട്ടിയിട്ടും തടഞ്ഞിട്ടൊക്കെ അങ്ങനെ പോണു അല്ലേ? ചോറ് കഴിച്ചില്ല നിങ്ങള്?
ഭയങ്കര തരിപ്പാ.
അത് ആ ഷുഗറിന്റെ ആണ്. ചോറ് കഴിച്ചില്ല നിങ്ങള്? ഇന്നത്തെ കൂട്ടാനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങളെ അഭിപ്രായം?
സൂപ്പറല്ലേ?
വെള്ളിയാഴ്ച ഇതിലും മനോഹരമായിട്ടുള്ള കൂട്ടാൻ സ്വപ്നങ്ങളിൽ മാത്രം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് മുരിങ്ങാക്കറി.
അതിലധികം നല്ല കോപ്പൊക്കെ ഉണ്ടാക്കിയാലേ കൊളസ്ട്രോളും പാടെ കൂടി വരും.
ഷുഗർ, അതാണ്. വരും. അതുകൊണ്ടാണ് അതൊന്നും ഉണ്ടാക്കാത്തത് അല്ലേ തസ്ലിം? എന്താണ് നിങ്ങളെ വിശേഷം?
ഞാൻ അങ്ങനെ ഉണ്ടാക്കി.
സുഖാണ്, സുന്ദരാണ്. എന്താ എന്നിട്ട് വിശേഷങ്ങളൊക്കെ? പോണു. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, വിവരങ്ങൾ. അപ്പൊ ഇനി ദിവസം വീഡിയോ ഇടാൻ ശ്രമിക്കും.
ഓക്കെ.
ഓക്കെ അല്ലേ? അടുത്ത വിശേഷങ്ങൾ എന്തൊക്കെയാണ്? വീട്ടിലെല്ലാവർക്കും സുഖല്ലേ? ശരിക്കും ഞാൻ അമ്മ അപ്രാവശ്യം പോയപ്പോ എനിക്ക് പനി ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ അവിടുത്തെ വീടും അവിടുത്തെ ചുറ്റുപാടും പിന്നെ ഓളെ അമ്മാനെയും ഓളെ ആങ്ങളിനെയൊക്കെ പരിചയപ്പെടുത്തണം എന്ന് കരുതിയിരുന്നു. കാരണം അതൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടാവും, ആളുകൾക്ക് ഉണ്ടാവും, ആഗ്രഹങ്ങൾ ഉണ്ടാവും. അപ്പൊ നമ്മളത് അടുത്ത വീഡിയോയിൽ ആക്കപ്പെടുത്തും അല്ലേ? പെടുത്തൂലേ? ഇൻഷാല്ല.
സെറ്റ്.
സെറ്റ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ എന്റെ കണ്ടന്റ് ഇപ്പൊ തന്നെ തമ്പ്ലൈൻ ഇപ്പൊ തന്നെ റെഡിയായി. പാലക്കാടിലെ വിശേഷങ്ങൾ. അത് മാത്രമല്ല തസ്ലിയുടെ വീട് ഹോം ടൂർ, അതേപോലെ തന്നെ തസ്ലിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്, എന്തൊക്കെയുണ്ട്, അത് അടുത്ത അതാണ്. അപ്പൊ ഗൈസ്, അത് മാത്രല്ല, ഇനി നമ്മളെ വീട്ടിലെ അടുത്ത വീഡിയോ വരാനുണ്ടെങ്കിൽ
ഓൾക്ക് ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, ആങ്ങളമാരുണ്ട്.
ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ആങ്ങളമാ
ആ.
ഒക്കെ ഓക്കെ.
ആ, പിന്നെ അതെല്ലാം പറഞ്ഞതേ, അടുത്ത കണ്ടന്റ് വെച്ച് ഞാൻ നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പോണത് റാവുത്തർ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാം. ആളുകൾക്ക് അറിയില്ല. നമ്മൾ സാധാ ബിരിയാണി എല്ലാവർക്കും അറിയാം. റാവുത്തർ ബിരിയാണി ആരും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ.
വേണമെങ്കിൽ ഇന്നെ ഉണ്ടാക്കാലോ.
ഇന്ന് റെഡിയാണോ താങ്കൾ?
എന്തായാലും ഇൻഷാല്ല നമുക്ക് നോക്കിയേക്കല്ലേ?
ആ കോളുണ്ടാക്കും.
ശരി, ഇൻഷാല്ല. തസ്ലി, ഈ ഡ്രസ്സ് എവിടുന്ന് വാങ്ങിയതാ?
നിങ്ങളുടെ കടയിൽ.
ഉറക്കനെ പറയാം. അപ്പൊ ഗൈസ്, ഐറ ഓൺലൈൻ സ്റ്റോറിന്റെ പ്രൊഡക്റ്റുകളാണ്. അപ്പൊ ആവശ്യക്കാരെന്ത് ചെയ്യാ, നമ്മൾ ഐറ ഓൺലൈൻ സ്റ്റോറിന്റെ പേജ് വിസിറ്റ് ചെയ്യാ. നല്ല അടിപൊളി ചുരിദാറുകൾ അല്ലേ? അമ്മ, നമ്മളെ സെലക്ഷൻസ് എങ്ങനെയുണ്ട്? ഇമ്മട്ട മാക്സികൾ ഉൾപ്പെടെ നമ്മളെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കുറെ മുമ്പട്ടോ.
നമ്മളെ കടയിലുണ്ടല്ലോ അതിന് മാക്സി.
ആ, അപ്പോ ചുരിദാറുകളാണെങ്കിലും നല്ല അടിപൊളി സെലക്ഷൻസ് നമ്മളെ കടയിലുണ്ട്.
ഓ.
ഇത് കുറെ ആയോളൂ എടുത്തിട്ട്, പക്ഷെ എപ്പോഴും അടിപൊളിയായി തിളങ്ങി നിൽക്കുന്നുണ്ട് അല്ലേ? ഉഷാറല്ലേ? അപ്പൊ ആവശ്യക്കാരെന്ത് ചെയ്യാ, നമ്മളെ വാട്സപ്പ് നമ്പർ ഉണ്ട്, നമ്മൾ ഐറ ഓൺലൈൻ സ്റ്റോറിന്റെ യൂട്യൂബ് ചാനലുണ്ട്. അതിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് സാധനം കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്തെടുക്കല്ലേ അമ്മ?
ഓ, ആ നല്ല മാക്സികളൊക്കെ ഉണ്ട് എല്ലാം.
നിങ്ങൾക്ക് അഡ്രസ്സ് വീട്ടിൽ സാധനം നിങ്ങൾക്ക് എത്തും, വീട്ടിൽ നിങ്ങൾക്ക് സാധനം എത്തും. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യാ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ കൊടിക്ക് പോവുകയാണ്. വേറെ ഒന്നുമല്ല, നമുക്കൊരു വീഡിയോ കണ്ടു നമ്മൾ സെറ്റ് ചെയ്യാണ്ട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏത് ലേഡീസിൻ്റെ ഡ്രസ്സാണെങ്കിലും നമ്മളെ കയ്യിലുണ്ട്, നമ്മളെ ഷോപ്പിലുണ്ട്. അപ്പോൾ നമ്മൾ ഐറ ഓൺലൈൻ സ്റ്റോർ എന്ന യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ അതിൽ നമ്മളെ നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല അതിൽ തന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. പിന്നെ അത് മാത്രമല്ല നമ്മളെ ചാനലിലെടുത്ത് നോക്കിയാൽ അതിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇഷ്ടമുള്ള സെലക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ നമുക്ക് സാധനങ്ങൾക്ക് വീട്ടിലേക്ക് എത്തും. കൊറിയർ നമ്മൾ അയച്ചു തരും കേട്ടോ. പിന്നെ അങ്ങനെ കുറേ നേരം നോക്കണം, ഒരു മുടി ഇങ്ങനെ നരച്ചതുണ്ട്, ഭാഗ്യനേരെയാണ് അല്ലേ? താടി ഒരു ഭാഗ്യനേരെയൊക്കെ എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഗായ്സ്, അപ്പോൾ അത് അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ അവിടുത്തെ അമ്മാക്ക് എന്താ വിശേഷം? അൽഹംദുലില്ലാ സുഖമാണ്. 2 ദിവസം മുമ്പാണ് ഞാൻ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തിരുന്നു. വീടെടുക്കാൻ തന്നെ ഓക്കെ അല്ലായിരുന്നു ഞാൻ, അതുകൊണ്ട് ഇന്ന് എടുക്കാൻ. പിന്നെ ചക്കയൊക്കെ അവിടുന്ന് കൊടുന്നു. ഇനി ഇൻഷാല്ലാ നാളെ എന്താ പറയുക, നാളെ മറ്റന്നാൾ അവിടെ പോകണം, വേറെ ആവശ്യങ്ങളുണ്ട്. ചെറിയ ചെറിയ പണികളുണ്ടായിരുന്നു അവിടെ, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും കാണിച്ചു തരാം. നേരെ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാണ്ട്. ഇൻഷാല്ലാ ഞാൻ പ്ലാൻ ചെയ്യുന്ന ഡെയിലി വ്ളോഗാണ്. ഡെയിലി വ്ളോഗ് നമ്മളെ കൊണ്ട് കഴിയുമെന്ന് അറിയില്ല, എന്നാലും നമ്മൾ പരമാവധി ശ്രമിക്കൂലേ? ശ്രമിക്കും. അപ്പോൾ ഇൻഷാല്ലാ. അപ്പോൾ വേറെ എന്താ വിശേഷങ്ങൾ വെച്ച് കഴിഞ്ഞാൽ.